ഒരു പണിമുടക്ക് റിഡിലാണ്. ഇന്നലെ പണിമുടക്കിന് ഇടയിൽ പുറത്തു പോയ ഒരാളെ പോലീസ് പിടിച്ചു നിർത്തി. അപ്പോഴാണ് കുറേ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കാനായിട്ട് അവിടേക്ക് വന്നത്. ആ കുട്ടികളെ പോലീസ് പിടിച്ചു നിർത്തി. അപ്പോൾ പുള്ളി എസ് ഐയോട് പറഞ്ഞു, സാർ അവർ ക്രിക്കറ്റ് കളിക്കാൻ വന്ന കുട്ടികളല്ലേ, അവരെ വിട്ടേക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എസ് ഐ പറഞ്ഞു, അവരെയും വിടില്ല നിന്നെയും വിടില്ല. അപ്പോൾ പുള്ളി അത്യാവശ്യമായിട്ടൊരു മരുന്ന് വാങ്ങാൻ പോയതാണ് പുള്ളി. പുള്ളി പറഞ്ഞു, സാർ ഞാൻ വീണ്ടും വരാം, ഈ മരുന്ന് വാങ്ങി ഒന്ന് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. എസ് ഐ പറഞ്ഞു, സാധ്യമല്ല. കുറേ നേരം അവരിവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടും എസ് ഐ അവരെ ആരെയും വിട്ടില്ല. അവസാനം പുള്ളി വീണ്ടും ചെന്ന് എസ് ഐയോട് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ എസ് ഐ എന്നോട് പറഞ്ഞു, നീ എന്നോടൊരു കള്ളം പറയുകയാണെങ്കിൽ ഞാൻ നിന്നെ വിടും, എന്നാൽ നീ ഒരു സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ കുട്ടികളെ വിടും. നിനക്ക് ഒരു വാചകം മാത്രമേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വാചകം പറഞ്ഞ് നീയും പൊക്കോ ഈ കുട്ടികളും പൊക്കോ. പക്ഷെ നീ പറയുന്ന കള്ളമാണെങ്കിൽ നിന്നെ വിടും, സത്യമാണെങ്കിൽ ഈ കുട്ടികളെ വിടും. ഏത് വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചോളാൻ പറഞ്ഞു. പുള്ളി അങ്ങനെ നിന്ന് ഒരുപാടൊക്കെ ആലോചിച്ചിട്ട് പുള്ളി അവസാനം ഒരു പാരഡോക്സ് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് ഈ എസ് ഐയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറ് എന്നെ വെറുതെ വിടും എന്നൊരു വാചകം. എസ് ഐ ആദ്യം മറുപടി പറയാൻ പോയെങ്കിലും പുള്ളി പിന്നെ ഒന്ന് ആലോചിച്ചിട്ട് നിശബ്ദനായി. കാര്യം പുള്ളി പറഞ്ഞത്, സാർ എന്നെ വിടും എന്ന് പറഞ്ഞത് കള്ളമാണെന്ന് എസ് ഐ പറയുകയാണെങ്കിൽ ഈ പുള്ളിയെ വിടേണ്ടി വരും. അങ്ങനെ വിടേണ്ടി വന്നാൽ ഈ പുള്ളി പറഞ്ഞത് സത്യമായി മാറും. സത്യമായി മാറുമ്പോൾ ഈ കുട്ടികളെയും വിടേണ്ടി വരും. അങ്ങനെ പുള്ളി പറഞ്ഞ വാചകത്തിൽ കുടുങ്ങി എസ് ഐക്ക് ഈ ആളിനെയും കുട്ടികളെയും വിടേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത.